Koo Koo TV.
Gorakhpur ഗ്രാമത്തിലുള്ള ബാബുവിന്റെ കഥയാണിത്. അവൻ തന്റെ ചെറിയ തള്ളുവണ്ടിക്കടയിൽ ജിലേബി വിൽക്കുന്ന ഒരു സാധാരണ തൊഴിലാളിയാണ്. വളരെ ശാന്തസ്വരൂപിണിയായ ഒരു പെണ്ണ്. വരൂ വരൂ, വന്ന് നല്ല ചൂടുള്ള ജിലേബി കഴിച്ചിട്ട് പോകൂ. ബാബുവിന്റെ ജീവിതം ദിവസവും തിക്കും തിരക്കുമേറിയതായി പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ രാത്രിയായതും അവൾ തനിച്ചുള്ള തന്റെ ജീവിതം ജീവിക്കാൻ തുടങ്ങുന്നു. കാരണം അവൾക്ക് ഈ ലോകത്തിൽ ആരും തന്നെ ഇല്ല. ഹോ, ഞാൻ വല്ലാതെ ക്ഷീണിച്ചുപോയി. അച്ഛാ, അമ്മേ, ദേഷ്യപ്പെടല്ലേ, ഇന്ന് വീട്ടിലേക്ക് വരാൻ ലേറ്റായി പോയി. എന്തു ചെയ്യാനാ, ഇന്ന് കടയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നു. എനിക്ക് ശ്വാസം വിടാൻ പോലും സമയം കിട്ടിയില്ല. അതുകൊണ്ട് വിളക്ക് കത്തിക്കാൻ താമസിച്ചു. പിന്നെ എന്നെ ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. എന്നെ ഞാൻ നന്നായി നോക്കുന്നു. നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ചോണേ. എന്തേ? ഇങ്ങനെയായിരുന്നു പാവം ബാവയുടെ അവസ്ഥ. അവൾ തന്റെ വിരക്തി മാറ്റാനായി ഫോട്ടോയിലുള്ള തന്റെ അച്ഛനമ്മമാരോട് ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ച് അവളുടെ സങ്കടം മാറ്റും. പിന്നെ ഇതല്ലാതെ മറ്റൊരു കാര്യവും ഉണ്ടായിരുന്നു. അവളുടെ മനസ്സിന് അത് ധൈര്യം നൽകി. അവൾ പണക്കാരിയാകണമെന്നുള്ള സ്വപ്നം. അല്ല, ഷോ, നീ എന്തായി കാണിക്കുന്നേ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എനിക്ക് ഇറ്റാലിയൻ ഫുഡ് വേണമെന്ന്. ഇതൊക്കെ വെറും വേസ്റ്റാണ്. പോ, പോയി എന്തെങ്കിലും ഇറ്റാലിയൻ ഫുഡ് കൊണ്ടുവാ. പോ പോ. അല്ല, ഇത് സ്വപ്നമാണോ? അയ്യോ ബാവോ, നീ ഉണ്ടല്ലോ, ചെന്ന് മര്യാദയ്ക്ക് ഉറങ്ങ്. പണക്കാരിയാകുന്നതൊക്കെ നടക്കുമോ? ഇതാണ് ബാവയുടെ സ്വപ്നം, അതായത് പണക്കാരിയാകണമെന്നത്. എന്തുകൊണ്ടവൾ ആയിക്കൂടാ? രാത്രി പകലായി അധ്വാനിക്കുന്നു. രാത്രിയിലെ തനിമ അവളെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. അവൾ തന്റെ ജീവിതത്തിൽ കുറച്ച് സമാധാനം വേണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ അവളുടെ തലയെഴുത്ത് അവൾ ആഗ്രഹിക്കുന്നതൊന്നും നടന്നില്ല. ദിവസവും അതേ ചുറ്റുപാട്, അതേ തട്ടുകട, അതേ തനിമ. വരൂ വരൂ, ചൂടുള്ള ജിലേബി കഴിക്കൂ, വരൂ.
ബാബു, ഹേയ് ബാബു. ശരി, എൻ്റെ ബാബു എന്താ ചെയ്യുന്നു?
<laughs> അല്ല, നീ പറഞ്ഞാൽ എനിക്കത് ചെയ്യാനാകുമോ?
ആ, നീ പറയുന്നത് ശരിയാണ്. പക്ഷേ ഞാനെന്ത് ചെയ്യാനാ? നിന്നെ കണ്ട ഉടൻ തന്നെ എൻ്റെ വായെ സംസാരിക്കാൻ തുടങ്ങുന്നുണ്ടല്ലോ. അതാണ് സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു.
ദേ കണ്ടോ, ഇവൻ വീണ്ടും തുടങ്ങി. നിനക്ക് നന്നായി അറിയാലോ എനിക്ക് നിന്നെ തീരെ ഇഷ്ടമല്ലെന്ന്.
ശരി, വിട്ടേക്ക്. ഇനി ഞാൻ ഏതും മിണ്ടാതിരിക്കുന്നു.
ശരി, കാര്യം പറ, എന്തിനാ വന്നേ?
ഒന്നുമില്ല, ഈ പേപ്പർ കൊടുക്കാനായിട്ട് വന്നത്. നിനക്ക് എന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ട് എന്താ? പക്ഷേ എനിക്ക് നിന്റെ സന്തോഷമാണ് മുഖ്യം.
സന്തോഷമായ കാര്യം, മേവാളുടെ മഹാരാജാവിന് സ്വയംവരം. മഹാരാജാവ് തേടിക്കൊണ്ടിരിക്കുകയാണ്. തനിക്ക് നല്ലൊരു സ്വഭാവമുള്ള വളരെ നന്നായി പാചകം ചെയ്യുന്ന ഒരു പെൺകുട്ടി ആവശ്യമാണ്. ആ പെണ്ണ് മേവാളിന്റെ ചൗധരി കുടുംബത്തിന്റെ മരുമകളാകും. അല്ല, ഇതെന്താണ് രാജു?
എന്താണ് കേൾക്കുന്നു? നീ പഠിച്ചില്ലേ? മഹാരാജാവിന് മഹാറാണി വേണ്ടുമത്രേ.
അത് അദ്ദേഹം ചെന്ന് തേടട്ടെ, അതെന്തിനാ എന്നോട് പറയുന്നേ?
നീ എത്ര വലിയ മണ്ടിയായിട്ടുണ്ട്.
നീ എന്താ പറഞ്ഞേ?
മണ്ടി എന്ന് പറഞ്ഞു. ആലോചിച്ചു നോക്ക്, നിന്റെ സ്വപ്നം എന്താണ്?
പണക്കാരിയാകണം.
പിന്നെന്താ, ആ മഹാരാജ ആരാണ്? പൈസക്കാരൻ. നീ അമീതിയും നല്ല ഗുണമുള്ളവളുമാണ്. പിന്നെ നന്നായിട്ട് പാചകം ചെയ്യുന്നു എന്ന് വെച്ചാൽ മഹാറാണി കിട്ടിയല്ലേ?
പക്ഷേ ഞാൻ
ഒരുപാട് ആലോചിക്കല്ലേ. വരുന്ന പൗർണമി അന്ന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്ത് കൊണ്ടുപോ. ഒരു പക്ഷേ നീ ഉണ്ടാക്കിയത് മഹാരാജാവിന് ഇഷ്ടമെങ്കിൽ പിന്നെന്താ, നിന്റെ സ്വപ്നം പെട്ടെന്ന് തന്നെ നിജമായി പോവും.
ഒരുപക്ഷെ അത് നടന്നില്ലെങ്കിൽ?
പിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ നിന്നെ കല്യാണം കഴിക്കാം.
രാജു,
വെറുതെ കളിക്കാനായിട്ട് പറഞ്ഞു, പറ്റില്ലെങ്കിൽ വിട്ടേക്ക്. പക്ഷേ ശ്രമിച്ചു നോക്ക്, ഇതുപോലുള്ള അവകാശം വീണ്ടും വീണ്ടും കിട്ടില്ല.
രാജു പറഞ്ഞത് കേട്ടിട്ട് ബാവയുടെ കണ്ണുകൾ പ്രകാശിക്കാൻ തുടങ്ങി. അവളുടെ ആഗ്രഹം അധികമായി. പിന്നെ ഈ സ്വയംവരത്തിൽ അവളും പങ്കേൽക്കണമെന്ന് ആഗ്രഹിച്ചു. പാംപ്ലെറ്റിലുണ്ടായിരുന്ന റൂൾസ് എല്ലാം തന്നെ അവൾ പഠിച്ചു. ആഹാരം എങ്ങനെയായിരിക്കണമെന്നാൽ അതിൽ നമ്മുടെ നാട് ഫോറിൻ കൺട്രീസിന്റെ രണ്ട് രുചിയും ഉണ്ടാകണം. രുചിയുടെയും മസാലയുടെയും ഒരു കൂട്ടുചേരുവയായിരിക്കണം. അല്ല, ഇതെന്ത് റൂൾസാണ്? ഇങ്ങനൊരു പാചകം ഞാൻ ഇതുവരെ ചെയ്തിട്ടേ ഇല്ലല്ലോ. ആ റൂൾസ് വായിച്ചതും ബാവയുടെ അവസ്ഥ വല്ലാതെയായി. അവൾക്കൊന്നും തന്നെ മനസ്സിലായില്ല. ഇതിലുള്ളതുപോലെ ഇപ്പോൾ എന്തു ചെയ്യാനാ? എന്നാലും അവൾ തോൽവി സമ്മതിച്ചില്ല. രാത്രി പകലായി പുതിയ പുതിയ റെസിപ്പി പുസ്തകങ്ങൾ വായിച്ചു. മൊബൈലിൽ പുതിയ സാധനങ്ങൾ നോക്കി. പിന്നെ ദിവസവും പുതിയതായി എന്തെങ്കിലും ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ ഇതാണ് എൻ്റെ മസാല നിറഞ്ഞ ഗുലാബ് ജാമു. കുറച്ച് കഴിച്ചു നോക്കിയാലോ? എൻ്റെ ദൈവമേ ബാവ, എന്തൊരു അത്ഭുതമാണിത്! ശരിക്കും നീ ഒരു മിടുക്കി തന്നെയാ. രുചിയുടെയും മസാലയുടെയും ഒരു കൂട്ടുചേരുവ. സ്വയംവരത്തിനുള്ള ദിവസവും അങ്ങനെ വന്നെത്തി. ബാവ എല്ലാ ഏർപ്പാടുകളും ചെയ്തു. എന്നാലും അവൾക്കൊരു കാര്യം മനസ്സിലായില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന്. അയ്യോ ദൈവമേ, ഞാൻ ഇത്രയൊക്കെ ഒരുക്കി വെച്ചു കഴിഞ്ഞു, പക്ഷെ എന്ത് ചെയ്യണമെന്നൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴാണ് പുറകിൽ നിന്നും ശബ്ദം കേട്ടത്.
ഹേ ബാബു, എന്തു പറ്റി ഒറ്റയ്ക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു?
ഇതെല്ലാറ്റിനും കാരണം നീയാണ്. നീ കാരണമാണ് ഞാൻ ഈ സ്വയംവരത്തിൽ പങ്കേൽക്കാൻ പോകുന്നത്. നീ കാരണമാണ് എനിക്കൊന്നും മനസ്സിലാകാത്തത് എന്ത് ചെയ്യണമെന്ന്.
<laughs> ചേടാ, എന്തിനാ ഇത്ര പേടിക്കുന്നു? നിന്റെ മേലെ പ്രാന്തായിട്ട് ഞാനുണ്ടല്ലോ. ഓർമ്മിച്ചോളൂ, ഞാൻ എപ്പോഴും നിന്നെ ഒറ്റയ്ക്ക് വിടില്ല. ശരി, ഇപ്പോൾ പറയൂ, എന്താ കാര്യം?
ബാവ അവളോട് എല്ലാ റൂൾസും പറഞ്ഞു. അത് കേട്ട രാജു ആകെ ടെൻഷനായി.
എന്ത്? നമ്മുടെ നാട്ടിലും വെളിനാട്ടിലുമുള്ള രുചിയോ? ഇനിയിപ്പം മസാലവും ചേർന്ന് ഷേടാ, ഇത് എവരെ കൊണ്ടും ചെയ്യാൻ പറ്റില്ലല്ലോ.
കണ്ടോ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? നിന്റെ വാക്ക് ഞാൻ കേട്ടല്ലോ. ഇതെല്ലാം എന്റെ തെറ്റ് തന്നെയാ. ബാവയുടെ അവസ്ഥ കണ്ടിട്ട് രാജു ആഴ്ന്നു ചിന്തിക്കാൻ തുടങ്ങി. കുറച്ചു സമയത്തിന് ശേഷം അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വന്നു. അവനൊരു സ്പെഷ്യലായ മസാല തോന്നി. അത് ശരിക്കും സ്വയംവരത്തിന് പുതിയതാണ്.
കിട്ടിപ്പോയി, കിട്ടിപ്പോയി.
എന്താണ്?
സ്വയംവരത്തിന്റെ സ്പെഷ്യൽ ഡിഷ് മസാല ഉള്ള ജിലേബി സാൻഡ്വിച്ചാണ്.
നീ എന്താണ് പറഞ്ഞത്?
അതെ, ഇവിടെ നോക്ക്, ഇതിൽ നമ്മളുടെ നാട് വെളിനാട്ടിൻ്റെ രുചിയുമുണ്ട്, രുചിയും ഉണ്ടാവും, പിന്നെ മസാല ഇൻഗ്രീഡിയൻസും ഉണ്ടാവും.
രാജു പറഞ്ഞത് കേട്ടതും ബാബ വളരെ സന്തോഷത്തോടെ തുള്ളിച്ചാടി. ഇപ്പോൾ അവളുടെ കൈവശം സ്വയംവരത്തിൽ മുൻവയ്ക്കാൻ ഒരു പുതുമയാർന്ന ഡിഷ് ഉണ്ടായിരുന്നു. ഉടനെ അവൾ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ തുടങ്ങി. ബാവ ദിവസവും രാത്രി പകലായി പുതിയ രീതിയിലുള്ള ജിലേബി സാൻഡ്വിച്ച് ചെയ്യാനായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം ആ സ്വയംവരത്തിന്റെ ദിവസവും വന്നെത്തി. അമ്മേ, അച്ഛാ, ഇന്ന് നിങ്ങളുടെ മകൾ ഒരു വലിയ ചാലഞ്ച് ഫേസ് ചെയ്യാനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അനുഗ്രഹം എനിക്ക് എപ്പോഴും ഉണ്ടാകണം, അതാണ് എൻ്റെ പ്രാർത്ഥന. അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയുടെ മുൻപിൽ നിന്ന് വണങ്ങിയിട്ട് ബാവ തൻ്റെ പണി തുടങ്ങി. ആദ്യം ജിലേബിക്ക് വേണ്ടി മൈദ മാവിൽ ഗരം മസാല, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. പിന്നെ അതെല്ലാം തന്നെ ഒന്നിച്ച് വിരവി. എന്നിട്ട് ചൂടുള്ള ചീൻചട്ടിയിൽ അവൾ ചുവന്ന മസാല നിറഞ്ഞ ജിലേബി ഉണ്ടാക്കി. അതിനുശേഷം അവൾ ബ്രെഡിൽ ബട്ടർ, സോസ്, പിന്നെ കുറച്ച് മസാലയും ചേർത്തു. അതിനകത്ത് ഉരുളക്കിഴങ്ങ് മസാല, പിന്നെ ജിലേബിയും വെച്ച് അതവൾ ടോസ്റ്റ് ചെയ്തു. പിന്നെ അത്രയും തന്നെ. കുറച്ച് സമയത്തിനകം തയ്യാറായി ബാവയുടെ മസാല നിറഞ്ഞ ജിലേബി സാൻഡ്വിച്ച്. ഹാ, ഒരു വിധേന ഇത് ചെയ്തു കഴിഞ്ഞു. ബാവ നന്നായി ഒരുങ്ങി കൊട്ടാരത്തിലേക്ക് ചെന്നു. അവിടെ വലിയ വലിയ പണക്കാരെ വീട്ടിലെ ഭംഗിയുള്ള പെൺകുട്ടികളൊക്കെ നിന്നുകൊണ്ടിരുന്നു. അവരുടെ ഡ്രസ്സിന്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് ഒരു ക്ഷണം കൊണ്ട് ബാവയുടെ വിശ്വാസമെല്ലാം നഷ്ടമായി. പക്ഷെ ഉടനെ അവൾ തന്നെ ആശ്വസിപ്പിച്ചു. പതുക്കെ അവളുടെ ടേൺ വന്നെത്തി. അവളുടെ മസാല നിറഞ്ഞ ജിലേബി സാൻഡ്വിച്ചിനെ രാജാവ് വിക്രാന്തിന്റെ മുൻപിൽ അവൾ നൽകി. രാജാവ് അത് ഒരു കടി കടിച്ചതും തന്നെ അദ്ദേഹത്തിന്റെ മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞു.
വാവ്, അടിപൊളിയായിട്ടുണ്ട്. ഇത്ര രുചിയായിട്ട് ഇതിനു മുൻപ് ഞാൻ ഏതും കഴിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലുള്ള വെളിനാട്ടിലുള്ള പുതുമയായ രുചി. ബാബു, നിന്നെ എത്ര പുകഴ്ത്തിയാലും അത് കുറവാണ്. തീരുമാനമായി, ഈ നാട്ടിൻ്റെ മഹാറാണി നീ തന്നെയാണ്, നീ മട്ടും തന്നെയാണ്.
എന്ത്, നേരാണോ?
അതെ ബാബു, നീ തന്നെ എൻ്റെ ഭാര്യ.
പിന്നെ ഈ രീതിയിൽ ഒരു കാലത്തിൽ പാവപ്പെട്ട തട്ടുകടയിലെ ഒരു തൊഴിലാളിയായിരുന്ന ആ ബാവ ഇന്ന് മേവാളിന്റെ മഹാറാണിയായിരിക്കുന്നു. രാജു പറഞ്ഞ കാര്യവും സത്യമായി. പിന്നെ ബാവയുടെ മസാല നിറഞ്ഞ ജിലേബി സാൻഡ്വിച്ച് അവളുടെ ജീവിതം മാറ്റിമറിച്ചു.